പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പേശികളെ കുറിച്ച് പഠിക്കാം. നോക്കാം. അതായത് ശരീര ചലനങ്ങൾ സാധ്യമാക്കുന്നത് പേശികളാണ്. അപ്പോൾ പേശികളുടെ ധർമ്മം എന്ന് പറയുന്നത് ശരീര ചലനങ്ങൾ സാധ്യമാക്കുക എന്നതാണ്. ശരീര ചലനങ്ങൾ സാധ്യമാക്കുന്നത് നമ്മുടെ പേശികളാണ്. ഇനി മയോളജി എന്താണ്? മയോളജി പേശികളെ കുറിച്ചുള്ള പഠനമാണ് മയോളജി. അപ്പോൾ പേശികളെ കുറിച്ചുള്ള പഠനമാണ് ഏത്? മയോളജി. പേശികളെ കുറിച്ചുള്ള പഠനമാണ് മയോളജി. പേശികളുടെ ധർമ്മം ശരീര ചലനങ്ങൾ സാധ്യമാക്കുക എന്നതാണ് പേശികളുടെ ധർമ്മം. പേശികളെ കുറിച്ചുള്ള പഠനം മയോളജി. ഇനി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര പേശികളുണ്ട്? 639 പേശികൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികളുടെ എണ്ണം 639 ആണ്. മറന്നുപോകരുത്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ 639 ആണ്. ഇനി നമുക്ക് നമ്മുടെ കഴുത്തിലെ പേശി എന്താണ്? കഴുത്തിലെ പേശിയുടെ ഒരു പ്രത്യേകത, അതായത് ശിശുവിന്റെ ജനനശേഷം ആദ്യം വികാസം പ്രാപിക്കുന്ന ശരീരത്തിലെ പേശി കഴുത്തിലെ പേശിയാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആദ്യം വികാസം പ്രാപിക്കുന്നത് കഴുത്തിലെ പേശിയാണ് ആദ്യം വികാസം പ്രാപിക്കുന്നത്. അതാണ് കഴുത്തിലെ പേശിയുടെ ഒരു പ്രത്യേകത. ശിശുവിന്റെ ജനനശേഷം ആദ്യം വികാസം പ്രാപിക്കുന്ന ശരീരത്തിലെ പേശിയാണ് കഴുത്തിലെ പേശി. ബൈസെപ്സ്, ട്രൈസെപ്സ് ഇതെന്താണ്? ബൈസെപ്സ്, ട്രൈസെപ്സ് എന്നറിയപ്പെടുന്നത് നമ്മുടെ കയ്യിലെ പ്രധാന പേശികളാണ്. കയ്യിലുള്ള പേശികളാണ് ബൈസെപ്സും ട്രൈസെപ്സും. ഈ ബൈസെപ്സ്, ട്രൈസെപ്സ് ഇത് കയ്യിലുള്ള പേശികളാണ് ബൈസെപ്സ്, ട്രൈസെപ്സ്. ഐച്ഛിക പേശി. ഐച്ഛിക പേശി എന്താണ്? ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന പേശി. അതായത് നമുക്ക് നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ചലിപ്പിക്കാവുന്ന പേശികളാണ് ഐച്ഛിക പേശി എന്നറിയപ്പെടുന്നത്. ഈ ഐച്ഛിക പേശിയുടെ മറ്റൊരു പേരാണ് രേഖാങ്കിത പേശി. അപ്പോൾ രേഖാങ്കിത പേശി എന്നറിയപ്പെടുന്നത് ഐച്ഛിക പേശിയാണ്. അല്ലെങ്കിൽ അസ്ഥിപേശി എന്നറിയപ്പെടുന്നത് ഐച്ഛിക പേശിയാണ്. അപ്പോൾ ഐച്ഛിക പേശിയാണ് രേഖാങ്കിത പേശി, അസ്ഥിപേശി എന്നൊക്കെ അറിയപ്പെടുന്നത് ഐച്ഛിക പേശിയാണ്. ധർമ്മം, ഐച്ഛിക പേശിയുടെ ധർമ്മം ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുക എന്നതാണ് ഐച്ഛിക പേശിയുടെ ധർമ്മം. അതുപോലെ രേഖാശൂന്യ പേശിയുണ്ട്. രേഖാശൂന്യ പേശിയാണ് മിനുസ പേശി. മിനുസ പേശി എന്നറിയപ്പെടുന്നത് രേഖാശൂന്യ പേശിയാണ്. ഈ രേഖാശൂന്യ പേശി നമ്മുടെ ആമാശയം, ചെറുകുഴൽ തുടങ്ങിയ ആന്തര അവയവങ്ങളിലും രക്തക്കുഴലുകളിലൊക്കെ കാണപ്പെടുന്ന പേശിയാണ് മിനുസ പേശി അല്ലെങ്കിൽ രേഖാശൂന്യ പേശി. അനൈച്ഛിക പേശിയാണ്. മിനുസ പേശി കാണപ്പെടുന്നത് ആന്തര അവയവങ്ങളിലും രക്തക്കുഴലുകളിലുമാണ് മിനുസ പേശി കാണപ്പെടുന്നത്. അനൈച്ഛിക പേശിയാണ് മിനുസ പേശി, അനൈച്ഛിക പേശിയാണ്. ഐച്ഛിക പേശിയാണ് രേഖാങ്കിത പേശി എന്നൊക്കെ അറിയപ്പെടുന്നത്. മിനുസ പേശി അല്ലെങ്കിൽ രേഖാശൂന്യ പേശി എന്നറിയപ്പെടുന്നത് അനൈച്ഛിക പേശിയാണ്.
ഈ പേശികളുടെ അടിസ്ഥാന ഘടകമാണ് പേശീകോശം അല്ലെങ്കിൽ പേശീതന്തു. പേശീകോശം അല്ലെങ്കിൽ പേശീതന്തുവാണ് നമ്മുടെ പേശികളുടെയൊക്കെ അടിസ്ഥാന ഘടകം. പേശികളുടെ അടിസ്ഥാന ഘടകം ഏതാണ്? പേശീകോശം അല്ലെങ്കിൽ പേശീതന്തു. ഇനി ഫാസിക്കിളുകൾ. എന്താണ് ഫാസിക്കിളുകൾ? നമ്മുടെ ഈ പേശീതന്തു നേരത്തെ പറഞ്ഞല്ലോ, പേശികളുടെ അടിസ്ഥാന ഘടകം. ഈ അടിസ്ഥാന ഘടകമായ പേശി തന്തുക്കളുടെ കൂട്ടങ്ങൾ അറിയപ്പെടുന്നത് ഫാസിക്കിളുകൾ എന്നാണ്. അപ്പോൾ പേശി തന്തുക്കളുടെ കൂട്ടങ്ങളാണ് ഫാസിക്കിളുകൾ എന്നറിയപ്പെടുന്നത്. എന്താണ് ഫാസിക്കിളുകൾ? പേശി തന്തുക്കളുടെ കൂട്ടമാണ് ഫാസിക്കിളുകൾ എന്നറിയപ്പെടുന്നത്. പേശി തന്തുക്കളുടെ കൂട്ടമാണ് ഫാസിക്കിളുകൾ എന്നറിയപ്പെടുന്നത്. അതുപോലെ മയോഫിലമെന്റുകൾ. എന്താണ് മയോഫിലമെന്റുകൾ? പേശി തന്തുക്കൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മാംസ്യനാരാണ് മയോഫിലമെന്റുകൾ എന്നറിയപ്പെടുന്നത്. പേശി തന്തുക്കളുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ പേശി തന്തുക്കൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മാംസ്യനാരുകളാണ് മയോഫിലമെന്റുകൾ. പ്രധാനപ്പെട്ട മയോഫിലമെന്റുകൾ ഏതാണെന്ന് നോക്കാം. Actin, myosin. ഇത് ആക്റ്റിൻ മയോസിനും രണ്ട് മയോഫിലമെന്റുകളാണ്. അതായത് പേശികളിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ അഥവാ മയോഫിലമെന്റുകളാണ് ആക്റ്റിനും മയോസിനും. ഇനി അതുപോലെ ഓസിൻ. ഓസിൻ എന്നറിയപ്പെടുന്നത് ഒരു മാംസ്യമാണ്. പേശികളിൽ കാണപ്പെടുന്ന, ആരുടെ പേശികളിൽ കാണപ്പെടുന്ന? ശിശുക്കളുടെ പേശികളിൽ കാണപ്പെടുന്ന, ശിശുക്കളുടെ പേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാംസ്യമാണ് ഓസിൻ. അപ്പോൾ ശിശുക്കളുടെ പേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാംസ്യമാണ് ഓസിൻ. ഓസിൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ ശിശുക്കളുടെ പേശികളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരുതരം മാംസ്യമാണ് ഓസിൻ. അതുപോലെ മയോഗ്ലോബിൻ. നമ്മുടെ പേര് കേൾക്കുമ്പോൾ അറിയാം, ഹീമോഗ്ലോബിൻ പോലെ സമാനമായൊരു പേരാണ് മയോഗ്ലോബിൻ. അപ്പോൾ രക്തത്തിലെ ഹീമോഗ്ലോബിന് സമാനമായി പേശികളിൽ കാണപ്പെടുന്ന വർണ്ണകമാണ് മയോഗ്ലോബിൻ. മയോഗ്ലോബിൻ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ ഉണ്ടല്ലോ, അതുപോലെ നമ്മുടെ പേശികളിലുള്ള ഒരു വർണ്ണകമാണ് മയോഗ്ലോബിൻ. മയോഗ്ലോബിൻ എന്നാണ് പേശികളിൽ കാണപ്പെടുന്ന ഒരു വർണ്ണകമാണ് മയോഗ്ലോബിൻ. മയോഗ്ലോബിനാണ് പേശികളിൽ കാണപ്പെടുന്ന ഒരു വർണ്ണകം മയോഗ്ലോബിനാണ്. അതുപോലെ സാർക്കോമിയർ. എന്താണ് സാർക്കോമിയർ? സാർക്കോമിയർ എന്ന് പറയുന്നത് പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ്. അപ്പോൾ സാർക്കോമിയറുകൾ എന്നറിയപ്പെടുന്നത് പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ് സാർക്കോമിയറുകൾ. പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റ് ഏതാണ്? സാർക്കോമിയറുകൾ. പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റാണ് സാർക്കോമിയർ. അതുപോലെ നമ്മുടെ ഈ കാൽസ്യം മഗ്നീഷ്യം അയോണുകൾക്ക് നമ്മുടെ ഈ പേശിയുടെ പ്രവർത്തനത്തിന് അത്യാവശ്യമായ അയോണുകളാണ് calcium magnesium ion. Calcium magnesium അയോണുകൾക്ക് പേശികളുടെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ അയോണുകളാണ്.
ഈ സെറിബെല്ലം നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഒരു ഭാഗമാണ് സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം അല്ലെങ്കിൽ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലമാണ്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. അതുപോലെ ഇനി ഒരു ഉപകരണം നമുക്ക് നോക്കാം, കൈമോഗ്രാഫ്. കൈമോഗ്രാഫ് എന്ന് പറയുന്നത് ഒരു ഉപകരണമാണ്. എന്തിനുപയോഗിക്കുന്നു? പേശി സങ്കോചം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കൈമോഗ്രാഫ്. കൈമോഗ്രാഫ് പേശികളുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണമാണ്. ഇത് ഉപയോഗിക്കുന്നത് പേശികളുടെ സങ്കോചം അഥവാ പേശി സങ്കോചം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കൈമോഗ്രാഫ്. ഇനി നമ്മുടെ ഈ പേശി കോശങ്ങളിലെ ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ അറിയപ്പെടുന്നത് സ്റ്റിറോയിഡുകളാണ്. സ്റ്റിറോയിഡ് നമ്മൾ കേട്ടിട്ടുണ്ട്, തരം മരുന്നുകളാണ്. അപ്പോൾ പേശി കോശങ്ങളിലെ ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് സ്റ്റിറോയിഡുകൾ എന്നറിയപ്പെടുന്നത്. ഇനി പേശീക്ലമം അഥവാ മസിൽ ഫാറ്റീഗ് എന്നറിയപ്പെടും. ഇത് ഒരു അസുഖമാണ്. അതായത് നമ്മുടെ ഈ അധ്വാന സമയത്ത്, അധികമായി അധ്വാനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ പേശികളിൽ ലാക്റ്റിക് ആസിഡ് പേശികളിൽ അടിഞ്ഞുകൂടും. അതായത് ഈ അമിതമായി നമ്മൾ അധ്വാനിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത്ര ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോൾ ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ പേശികളിൽ അടിഞ്ഞുകൂടും. അങ്ങനെ ലാക്റ്റിക് ആസിഡ് പേശികളിൽ അടിഞ്ഞുകൂടുമ്പോൾ നമുക്കൊരു തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും. അത് അറിയപ്പെടുന്നതാണ് പേശീക്ലമം. ഇത് സംഭവിക്കുന്നത് നമ്മൾ അമിതമായി അധ്വാനിക്കുന്ന സമയത്താണ്. അധികമായി അധ്വാനിക്കുന്ന സമയത്ത് നമ്മൾ വേണ്ടത്ര ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോൾ ലാക്റ്റിക് ആസിഡ് പേശികളിൽ അടിഞ്ഞുകൂടി പേശികൾക്ക് അല്ലെങ്കിൽ ശരീരത്തിനുണ്ടാകുന്ന ഒരു തളർച്ചയും ക്ഷീണവുമാണ് പേശീക്ലമം എന്നറിയപ്പെടുന്നത്. പേശീക്ലമം ബാധിക്കാത്ത പേശി മിനുസ പേശി. അതായത് അനൈച്ഛിക പേശികളെ പേശീക്ലമം ബാധിക്കില്ല. ഐച്ഛിക പേശികളെയാണ് പേശീക്ലമം ബാധിക്കുന്നത്. ഇനി ആൻജിന പെക്ടോറിസ് എന്നറിയപ്പെടുന്നത് ഈ ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദന, നമ്മുടെ ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദനയാണ് ആൻജിന പെക്ടോറിസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആൻജിന പെക്ടോറിസ് എന്നറിയപ്പെടുന്നത് ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദനയാണ്. ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദന അറിയപ്പെടുന്നത് ആൻജിന പെക്ടോറിസ് എന്നാണ്. ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദനയാണ് angina pectoris. Rigor mortis. Rigor mortis എന്ന് പറയുന്നത് നമ്മുടെ മരണശേഷം നമ്മുടെ ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന ഒരവസ്ഥ, ആ അവസ്ഥയാണ് റിഗർ മോർട്ടിസ് എന്നറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ മരണശേഷം നമ്മുടെ പേശികളൊന്നും ചലിക്കാതെ ദൃഢമാവും, കട്ടിയായി മാറുന്ന ഒരു അവസ്ഥയാണ് റിഗർ മോർട്ടിസ്. മരണശേഷവും ശരീരത്തിന് സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഇനി ഹൃദയപേശിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന പേശിയാണ് ഹൃദയപേശി. ഹൃദയപേശി വിശ്രമിക്കുന്നില്ല, അതായത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പേശിയാണ് ഹൃദയപേശി. അതുപോലെ കൺപോളയിലെ പേശിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശിയാണ് കൺപോളയിലെ പേശി. വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന പേശി ഹൃദയപേശിയാണ്. ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കൺപോളയിലെ പേശിയാണ്. ഇനി ഗ്ലൂട്ടിയസ് മാക്സിമസ്. ഗ്ലൂട്ടിയസ് മാക്സിമസ് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശിയാണ് ഗ്ലൂട്ടിയസ് മാക്സിമസ്. അപ്പോൾ മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ്. ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി. അതുപോലെ ഏറ്റവും ചെറിയ പേശി സ്റ്റേപ്പിഡിയസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ പേശി സ്റ്റേപ്പിഡിയസ് ആണ്. സ്റ്റേപ്പിഡിയസ് ചെവിയിലെ പേശിയാണ് ഏറ്റവും ചെറിയ പേശി. അതുപോലെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള പേശിയാണ് സാർട്ടോറിയസ്. നേരത്തെ നമ്മൾ ഗ്ലൂട്ടിയസ് മാക്സിമസ് ഏറ്റവും വലിയ പേശി, അതുപോലെ ഏറ്റവും നീളമുള്ള പേശി ഏതെന്ന് ചോദിച്ചാൽ അത് സാർട്ടോറിയസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള പേശിയാണ് സാർട്ടോറിയസ്. ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ്. അതുപോലെ ഏറ്റവും ബലിഷ്ഠമായ പേശിയാണ് മസെറ്റർ. നമ്മുടെ കീഴ്ത്താടിയിലുള്ള മസെറ്റർ ഏറ്റവും ബലിഷ്ഠമായ പേശിയാണ് മസെറ്റർ. അതുപോലെ പേശികളില്ലാത്തൊരു അവയവമുണ്ട്, അത് ശ്വാസകോശമാണ്. നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്നത് പേശികളില്ലാത്ത അവയവമാണ്. മസെറ്റർ എന്താണ് പ്രത്യേകത? മസെറ്റർ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലിഷ്ഠമായ പേശിയാണ് മസെറ്റർ. സാർട്ടോറിയസ് ഏറ്റവും നീളമുള്ള പേശിയാണ്. സ്റ്റേപ്പിഡിയസ് ഏറ്റവും ചെറിയ പേശിയാണ്. ഗ്ലൂട്ടിയസ് മാക്സിമസ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശിയാണ്. ഇനി നമുക്ക് ഒരു റോബോട്ടിനെ പരിചയപ്പെടാം. കെങ്കോരോ. കെങ്കോരോ എന്നറിയപ്പെടുന്നത് ജപ്പാൻ വികസിപ്പിച്ച ഒരു റോബോട്ടാണ്. എന്താണ് ആ റോബോട്ടിന്റെ പ്രത്യേകത? കെങ്കോരോ റോബോട്ടിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ മനുഷ്യരെ പോലെ പേശി അസ്ഥി വ്യൂഹവും വിയർപ്പ് ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ കഴിവുള്ള ഒരു റോബോട്ടാണ് കെങ്കോരോ. മനുഷ്യരെ പോലെ പേശി അസ്ഥി വ്യൂഹവും വിയർപ്പും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു റോബോട്ടാണ് കെങ്കോരോ. വികസിപ്പിച്ചത് ജപ്പാനാണ്. ഓക്കെ. ഇനി അതുപോലെ പേശിയെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ടെറ്റനി. പേശികളെ ബാധിക്കുന്ന അസുഖമാണ് ടെറ്റനി എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതായത് നമ്മുടെ രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ ഒരു കോച്ചി വലിവാണ് ടെറ്റനി എന്നറിയപ്പെടുന്നത്. ടെറ്റനി ഉണ്ടാകാൻ കാരണം രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോഴാണ് ടെറ്റനി ഉണ്ടാകുന്നത്. ടെറ്റനി പേശികളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ടെറ്റനി. എന്തുകൊണ്ടാണ് ടെറ്റനി ഉണ്ടാകുന്നത്? രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പേശികളുടെ കോച്ച് വലിവ്, അതാണ് ടെറ്റനി എന്ന അവസ്ഥ. ഈ ടെറ്റനി ആ പേര് പോലെ സമാനമായ മറ്റൊരു അസുഖമുണ്ട്, ടെറ്റനസ്. ടെറ്റനസ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവിലൂടെ ക്ലോസ്ട്രിഡിയം ബാക്ടീരിയ ഉള്ളിൽ പ്രവേശിച്ചുണ്ടാകുന്ന ഒരു രോഗമാണ് ടെറ്റനസ്. ടെറ്റനി വേറെയാണ്, ടെറ്റനസ് വേറെയാണ്. രണ്ടും രണ്ട് തരം രോഗമാണ്. ടെറ്റനി പേശികളെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ടെറ്റനസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മുറിവിലൂടെ ക്ലോസ്ട്രിഡിയം ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ച് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ടെറ്റനസ്. ടെറ്റനസ് രോഗത്തിന്റെ മറ്റൊരു പേരാണ് ലോക്ക് ജോ ഡിസീസ്. ലോക്ക് ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് കാരണം നമ്മുടെ വാ തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമാണ് ഈ ടെറ്റനസ്. അതുകൊണ്ടാണ് ലോക്ക് ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത്. ലോക്ക് ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. ഓക്കെ, ഇപ്പോൾ പേശികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.